Indian Medical Association Mukkam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിനെതിരായുള്ള ക്രൂരമായ കൊലപാതക ശ്രമത്തെ ശക്തമായി പ്രതിഷേധിച്ചു. മുക്കം KMCT medical college ആശുപത്രിയുടെ മുന്നിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. IMA central working committee അംഗവും മുതിർന്ന നേതാവുമായ KMCT pulmonology വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു. റേഡിയോ ഡയഗ്നോസിസ് വിഭാഗം മേധാവി ഡോക്ടർ രാജേന്ദ്രൻ, മൈക്രോബയോളജി വിഭാഗം മേധാവി doctor Suresh Babu, doctor Rajagopalan, doctor Sheela Mathews, professor doctor Arun Shankar തുടങ്ങിയവർ സംസാരിച്ചു. IMA Mukkam branch secretary doctor Hafeeza Tomton സ്വാഗതം പറഞ്ഞു. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.